രാജേഷ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യം രാജേഷിൻ്റെ അടുത്ത് ചോദിച്ചത് ആരാണ് രാജേഷിൻ്റെ മനസ്സിൽ. കാരണം നമ്മുടെ അടുത്തൊരു റൈറ്റർ കഥ പറയുമ്പോൾ അയാൾ മനസ്സിൽ സങ്കല്പിച്ച ഒരു നടനുണ്ടാവും. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ രാജേഷിൻ്റെ മനസ്സിൽ ദിലീപേട്ടനായിരുന്നു. അപ്പോൾ രാജേഷിൻ്റെ അടുത്ത് പറഞ്ഞ മനസ്സിൽ ദിലീപേട്ടനാണ്, പക്ഷേ ദിലീപേട്ടനെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കഥ പറയും ദിലീപേട്ടൻ്റെ അടുത്ത്, ഇഷ്ടമായാൽ അദ്ദേഹം ചെയ്യും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ദിലീപേട്ടനെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ, ആദ്യത്തെ കേൾവിയിൽ തന്നെ കഥ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ദിലീപേട്ടന് കഥ ഇഷ്ടമാവുകയും അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് ഇതായിരുന്നു, ആരാണ് പ്രൊഡ്യൂസർ, അങ്ങനെ മനസ്സിൽ നീ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആലോചിച്ചിട്ടില്ല. ദിലീപേട്ടൻ ഈ പടം കമ്മിറ്റി ആണെങ്കിൽ ദിലീപേട്ടനെ പോലുള്ളൊരു താരം ഒരു സിനിമയിലുണ്ടെങ്കിൽ അതിനൊരു പ്രൊഡ്യൂസർ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വേണമെങ്കിൽ ഞാൻ നോക്കാം, നോക്കണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം എന്നുള്ളത് എൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ എനിക്ക് കിട്ടിയൊരു ഉറപ്പാണ്. അത് നമ്മുടെ ഒരു കോൺഫിഡൻസിനെയും കൂടെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ലേ. നമ്മളൊരു കഥ പറയാൻ ചെല്ലുകയും ആ കഥ ഇഷ്ടമായി അത് പ്രൊഡ്യൂസ് ചെയ്യാൻ കൂടെ തയ്യാറാവുമ്പോൾ നമുക്കത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നും.